കട്ടപ്പന ഓക്സിലിയം സ്കൂളിൽ പൊതുയോഗവും മെറിറ്റ് ഡേയും സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ സിസ്റ്റർ സാലി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. 2023-24 വർഷത്തിൽ ISC higher secondary +2 ടോപ്പേഴ്സിനെയും ICSE 10-ാം ക്ലാസ്സിലെ ടോപ്പേഴ്സിനെയും മൊമന്റോ നൽകി അനുമോദിച്ചു. School PTA president P J Xavier മുഖ്യപ്രഭാഷണം നടത്തി.
മുൻപോട്ട്, വീണ്ടും മുൻപോട്ട് എന്ന രീതിയിലെ പ്രവർത്തനം അതിന്റെ മികച്ച രീതിയിലേക്ക് എത്തി ഏറ്റവും നല്ല ഒരു കാലയളവിൽ പ്രവർത്തിച്ചു വരികയാണ്. കാൽ നൂറ്റാണ്ടിന് മുകളിലുള്ള കാലം എന്ന് പറയുന്നത് ഒരു സ്കൂളിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാലയളവാണ്. ഈ കാലയളവിലെ നമ്മുടെ സ്കൂളിൽ നിന്നും പഠനം കഴിഞ്ഞു പോയ കുട്ടികൾ പലരും മികച്ച നേട്ടങ്ങളിലേക്ക് എത്തുവാൻ അവരെ സഹായിക്കുന്നതിന്, അവരെ പ്രാപ്തരാക്കുന്നതിന് ഈ സ്കൂളിന്റെ മാനേജ്മെൻറ്റും അധ്യാപകരും അനധ്യാപകരും മാതാപിതാക്കളും ഒത്തുചേർന്ന ആ ഒരു യൂണിറ്റി, ഒരു ഒരുമ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയാനായി സാധിക്കും.
കാലഘട്ടത്തിനനുസരിച്ച് മാതാപിതാക്കളും കുട്ടികളും മാറേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പാലാ saint Joseph engineering college assistant professor S Babu Shankar class നയിച്ചു. തുടർന്ന് പുതുതായി ചാർജ് എടുത്ത പ്രിൻസിപ്പൽ സിസ്റ്റർ റിൻസി ജോർജ് 2024-25-ലെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി.